ചുമ്മാ തെറി വിളിക്കാൻ ഏതാനാ? സാറേ, ഞാൻ ഒരു കുഴപ്പമില്ല, ഞാൻ ഒന്നിനും പോയൊന്നുമില്ല. ഇമ്മാർ ഓടിയിട്ട് ഇമ്മാരെ.
പെൺകുട്ടിയെ ശല്യം ചെയ്ത യുവാവിനെ പിടികൂടി തടഞ്ഞുവച്ച വ്യാപാരികൾക്ക് നേരെ യുവാവ് മുളകുപൊടി സ്പ്രേ അടിച്ചു. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ സെൻട്രൽ ജംഗ്ഷനിൽ വെച്ചാണ് യുവാവ് പെൺകുട്ടിയോട് അസഭ്യം പറഞ്ഞ് അപമര്യാദയായി പെരുമാറിയത്. സംഭവം കണ്ടെത്തിയ വ്യാപാരികളാണ് യുവാവിനെ തടഞ്ഞു നിർത്തിയത്. ഇതോടെ കയ്യിലുണ്ടായിരുന്ന മുളകുപൊടി സ്പ്രേ അടിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പോലീസ് എത്താൻ വൈകിയെന്നാരോപിച്ച് സ്ഥലം M L A Job Michael Changanassery പോലീസിനെ പരസ്യമായി ശാസിച്ചു. Malayalam television, Kottayam.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.